എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ, ആര്യം മുറിയിലേക്ക് വരുന്ന സമയത്ത് മിത്ര ഏങ്ങലടിച്ചിരുന്ന് കരയുവാണ്. ഈ കാഴ്ച കണ്ട് ആരിനും സഹിക്കാൻ പറ്റില്ല. കാരണം എല്ലാവരുടെയും മുന്നേ വെച്ചാണ് അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞേ. അത് ആർക്കാണെങ്കിലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലോ. അത് എന്തേലും കുറ്റം ചെയ്തിട്ടാണ് കുഴപ്പമില്ല, പക്ഷേ പക്ഷേ ട്യൂഷൻ എടുക്കുന്നതിന്റെ പേരിലാണ് ഇമാതിരി പ്രകടനമൊക്കെ നടത്തിയത്. പിന്നീട് ആര്യൻ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ മിത്ര ഇങ്ങനെ കരയണേന്ന് ചോദിക്കാം. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല ആര്യ, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ഞാൻ അങ്കിളിനോട് ചോദിക്കണമെന്ന് കരുതിയിരുന്നാ, പക്ഷേങ്കിൽ അതിനു മുമ്പ് തന്നെ അങ്കിൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഇന്നലെ വൈകുന്നേരം ചോദിക്കണമെന്ന് കരുതിയിരുന്ന കഴിഞ്ഞപ്പം അങ്കിളാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. അതുകൊണ്ട് അപ്പച്ചി പറഞ്ഞ് ഇപ്പം ചോദിക്കണ്ട, നമുക്ക് നാളെ രാവിലെ ചോദിക്കാന്ന്. അതിന് വേണ്ടിയിട്ട് ഒരു സമയം നോക്കിയിരിക്കണ സമയത്താ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞേ. അല്ലാതെ മനഃപൂർവ്വം ഞാൻ ചോദിക്കാതെ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തോന്നിയാസം ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, നീ ഇങ്ങനെ വിഷമിക്കാതെ, അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, ഈ വീട് ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കണേ. ഇത് നീ ആദ്യമായിട്ടാണ് കാണുന്നേ അല്ലല്ലോ. എന്നാലും എല്ലാവരുടെ മുന്നിൽ എന്നെ മാത്രം വഴക്കുറഞ്ഞ കുഴപ്പമില്ല. പാവം മീനാക്ഷി ചേച്ചി, മീനാക്ഷി ചേച്ചി എന്ത് തെറ്റാ ചെയ്തേ? എനിക്ക് സപ്പോർട്ടായിട്ട് നിന്നത് മാത്രമാണോ അതിന് മാത്രം തെറ്റ്? അല്ല, ഞാൻ നല്ലൊരു ജോലി ചെയ്ത് ജീവിക്കാനല്ലേ തീരുമാനിച്ചേ, അല്ലാതെ വേറൊന്നിനും വേണ്ടിയിട്ടല്ലല്ലോ. അധ്വാനിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്ന അത്ര വലിയ കുറ്റമാണെന്ന് ചോദിക്കാം. നമ്മുടെ ശരി ചിലപ്പം അച്ഛൻ്റെ അച്ഛനെ ചിലപ്പോൾ അത് കുറ്റമായിട്ട് തോന്നും ഇത്രയെന്ന് പറയാം. അതൊക്കെ ശരിയാ, എന്നാലും ഇത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ല അങ്കിള്. അങ്കിളിനെ കുറിച്ച് ഞാൻ ഇത്രയ്ക്കൊന്നും അല്ല പ്രതീക്ഷിച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ആര്യം പറഞ്ഞു, പോട്ടെ സാരമില്ല, നിനക്കറിയാലോ, നീ ഇപ്പൊ തൽക്കാലത്തേക്ക് ജോലിക്കൊന്നും പോണ്ട. നീ ഒരു കാര്യം ചെയ്യ്, മീനാക്ഷി ചേച്ചി കണ്ടോ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിയത് കണ്ടോ, ഇപ്പൊ ഒരു ഗവൺമെന്റ് ജോലിയുണ്ട്, അതുപോലെ തന്നെ പഠിച്ചൊരു ജോലി വാങ്ങാൻ ആദ്യം ശ്രമിക്കണം. പിന്നെ ഈ ട്യൂഷനും കാര്യങ്ങളൊക്കെ തൽക്കാലത്തേക്ക് നിർത്തിവെക്ക്, ഞാനിവിടെ ജോലിക്ക് പോകുന്നില്ല, ഇനി വേണമെങ്കിൽ ഞാൻ എന്തെങ്കിലും എക്സ്ട്രാ ജോലിയും കൂടെ ചെയ്യാന്ന് പറയാം. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ആരിന് നിലത്തിരിക്കാൻ സമയമില്ല, ഓവർ ടൈമും ചെയ്യുന്നുണ്ട്, കിടന്ന് അമ്മാതിരി കിടന്ന് കഷ്ടപ്പെടുന്നേ, ഇനി ഇതിന്റെ കൂടെ ഇനി വേറെയും കൂടെ വേണ്ട, അതൊന്നും ശരിയാവത്തില്ല. ആരിന്റെ കഷ്ടപ്പാട് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ ആര്യ ഞാൻ ഈ ട്യൂഷൻ എടുക്കാൻ തന്നെ തീരുമാനിച്ചേ. അപ്പൊ ആര്യൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവണമെന്ന് നിൽക്കാം. മിത്രയുടെ കരച്ചിലും ഇതെല്ലാം കണ്ടിപ്പോ ആര്യനെ സഹിച്ചില്ല. കാരണം മുമ്പത്തെ പോലെയല്ല, ആര്യം മിത്രയെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മിത്രയുടെ കണ്ണൊന്നും നിറഞ്ഞ ആര്യനെ സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. പെട്ടെന്ന് കുടിക്കാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ഇത് കുടിക്കാനും പറഞ്ഞിട്ട് കൊടുത്തു. പിന്നീട് പറഞ്ഞു, വിഷമിക്കണ്ട, കരയാതിരിക്കാൻ പറയണ, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അതൊന്നും കുഴപ്പമില്ലാന്നേ, ഒന്ന് ആശ്വസിപ്പിക്കണമെന്നുണ്ട്. പിന്നീട് പതുക്കെ മിത്രയുടെ കയ്യിലേക്ക് ഇങ്ങോട്ട് പിടിക്കുകയാണ്. ആ കൈ എടുത്തൊന്ന് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, വിഷമിക്കണ്ട, എന്ത് വന്നാലും ഞാൻ കൂടെയില്ലേ, ദേ ഇനിയിപ്പം എന്നെ സഹായിക്കണം എന്നൊരു മനസ്സുകൂടി കൊണ്ടാന്ന് എനിക്കറിയാം. സാരമില്ല, ജോലി കിട്ടി കഴിയുമ്പോൾ എന്നെ സഹായിച്ചാൽ മതി. ജോലി കഴിയും കിട്ടിക്കഴിയുമ്പം എനിക്ക് അത്യാവശ്യം പൈസയൊക്കെ തന്ന് എന്നെ സഹായിച്ചാൽ മതി. ചിലപ്പോൾ തൽക്കാലത്തേക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. പഠിക്കാനുള്ള സാഹചര്യം ഞാൻ ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ, അങ്ങനെ മാത്രം നോക്കിയാൽ മതി എന്ന് പറയാണ്. അങ്ങനെ മിത്രയെ ആശ്വസിപ്പിക്കുകയാണ് ആര്യന്. പിന്നീട് ഗോമതി ആകപ്പാടെ അടുക്കള ടെൻഷനോട് നിൽക്കുകയാണ്. ഓഹ് എൻ്റെ ദൈവമേ, ഒറ്റ രാത്രിയും കൂടെ എന്തൊക്കെയാണ് ഈ വീട്ടിൽ സംഭവിച്ചിട്ട് സംഭവിച്ചത്, എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായത്, അതൊക്കെ ഓർത്തപ്പോൾ ഗോമതിക്ക് സഹിച്ചില്ല. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്.
ആ മീനാക്ഷിയും മിത്രയും കൂടെ വന്നു കഴിഞ്ഞപ്പത്തിനും ഗോമതി ഇപ്പൊ രണ്ടു ദിവസം സമാ സന്തോഷ സമാധാനമായല്ലോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ബാലേട്ടൻ സമ്മതിക്കില്ല, വെറുതെ ഇതിനെ ഇറങ്ങിത്തിരിക്കേണ്ടെന്ന്. അപ്പം ഏ ട്യൂഷൻ എടുത്തേ മതിയാവുള്ളൂ, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന രീതിയിലായിരുന്നല്ലോ, എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ ബാലേട്ടൻ സമ്മതിച്ചോ? അത് പറയാത്തതിന്റെ പേരിൽ എന്നെയും ചീത്ത കേൾപ്പിച്ചു. ഞാനും ബാലേട്ടന്റെ വായിക്കുന്ന ചീത്ത മുഴുവൻ കേട്ടു. എന്ത് ചെയ്യാനാന്ന് പറ, എല്ലാം നിങ്ങൾ കാരണമാന്ന് പറയണ. ഇത് കേട്ടത് മിത്ര സോറി അപ്പച്ചി, ഇങ്ങനെയൊന്നും വരുമെന്ന് പ്രതീക്ഷിച്ചല്ലെന്ന് പറയണം. ആ സമയം അങ്ങോട്ടേക്ക് ശ്രീദേവി വരുന്നേ. ശ്രീദേവി നോക്കി കഴിഞ്ഞപ്പോ അടുക്കള നിൽക്കുന്നവരില്ല. ഏയ് ഇപ്പൊ അങ്ങോട്ട് പോയി ശരിയാകത്തില്ല, മിക്കവാറും താനാണ് ഇനിയിപ്പം ബാലച്ചനോടത് പറഞ്ഞു കൊടുത്തതെങ്ങനെ അറിഞ്ഞാൽ തന്നെ അവിടെ ഇട്ട് വലിച്ചു കീറുള്ളൂ, തൽക്കാലത്തേക്ക് രക്ഷപ്പെടുന്ന ബുദ്ധി എന്ന് കരുതിയിട്ട് ശ്രീദേവി നേരെ മുറിയിലേക്ക് പോവാണ്. അങ്ങനെ മുറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനാണ് ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടെ. ശ്രീകല കുറെ സമയമായിട്ട് വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. ആ ഫോൺ ബെല്ലടിച്ച് അറി അറിയുന്നുണ്ടായിരുന്നില്ല ശ്രീദേവി. അങ്ങനെ കോൾ എടുത്ത് കഴിഞ്ഞപ്പോ ശ്രീകല നീ ഇത് എവിടെ പോയി കിടക്കുവാണ് ശ്രീദേവി നിൽക്കുക, എന്താ അമ്മേ കാര്യം എന്താന്നൊക്കെ ചോദിക്കുക, ഞാൻ എത്ര സമയമായിട്ട് നിന്നെ വിളിക്കുന്നു. അത് പിന്നെ അമ്മേ ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നു പറയണ. പ്രശ്നങ്ങളോ? എന്ത് പ്രശ്നം? അല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഓ സമാധാനമായി, ഞാനോർത്തിന് നിന്റെ കാര്യത്തിലെങ്ങാനും ആണോന്ന്, നിന്റെ ചതി അവനെങ്ങാനും തിരിച്ചറിഞ്ഞോന്ന് ഓർത്തു. ഏയ് അതൊന്നും അല്ല കുഴപ്പം, പിന്നെന്താ മിത്ര ട്യൂഷൻ എടുക്കാൻ പോകുന്നതിനെ ചൊല്ലിയാന്ന് പറയണം. പിന്നീട് മിത്ര ട്യൂഷൻ എടുക്കാൻ പോകുന്നതിനെ പറ്റിയും താൻ ബാലച്ചനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയാണ്. ഇത് കേട്ടതും ശ്രീകലേഷ് നീ അതെന്തിനാ അതൊക്കെ പറയാൻ പോയെന്ന് ചോദിക്കാ. ഏയ് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ആ സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് പറയാ. ആ എന്നാ നല്ല കാര്യമായി പോയില്ലേ, ബാലിന് നിന്നോടൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയില്ലേന്ന് ചോദിക്കുക. കാരണം ബാക്കി മരുമക്കളോട് ഇല്ലാത്തൊരു പ്രത്യേക താല്പര്യമൊക്കെ അതുണ്ട്. ബാലച്ചന് ഞാനെന്ന് വെച്ച ജീവനാന്ന് പറയാ. അങ്ങനെ വേണം, അത് നീ മുതലെടുക്കണോന്ന് പറയാ. അറിയാലോ അവിടെയാണ് നിന്റെ മിടുക്കിനിരിക്കണേ. കാരണം ബാലനാണ് ആ കുടുംബത്തിന്റെ നിയന്ത്രണം മൊത്തം ഏറ്റെടുത്തിരിക്കുന്ന ആള്. അങ്ങനെയാണെങ്കിൽ നീ പറയുന്ന ബാലൻ കേൾക്കണമെങ്കിൽ അപ്പൊ അതിനർത്ഥം എന്താ? ഉറപ്പായിട്ട് നിനക്ക് ബാലനെ കയ്യിലെടുക്കാനായിട്ട് പറ്റും. എങ്കിൽ മാത്രം ആ വീടിന്റെ ഭരണം നിന്റെ കയ്യിൽ കിട്ടുള്ളൂ. ഈ പറയുന്ന ഗോമതിയൊക്കെ വെറും ഡെമ്മി പീസ് മാത്രമാണെന്ന് ശ്രീകല പറയാ. അതെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണേ. എന്തിന്? അല്ല നീയാ ഈ ട്യൂഷന്റെ കാര്യം പറഞ്ഞേന്ന് അവർക്കാർക്കും അറിയത്തില്ല. ഏയ് അവർക്കറിയത്തില്ല, രക്ഷപ്പെട്ടു, എന്നാ പിന്നെ കുഴപ്പമില്ലെന്ന് പറയണേ. പിന്നെ വഴക്ക് പറയുന്ന കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ശകലം സന്തോഷമൊക്കെ തോന്നി. കാരണം മറ്റൊന്നുമല്ല, എന്നെ കാണുമ്പോഴത്തേന് അവർക്കൊരു പുച്ഛഭാവ, അതും കൊണ്ട് മാറി കിട്ടിയെന്ന് പറയണ. ബാലച്ചൻ ചീത്ത പറയുന്നത് കേട്ട് ഞാൻ ആസ്വദിച്ച് അങ്ങോട്ട് നിന്ന് പറയാ. അങ്ങനെ വേണം, എങ്കിൽ മാത്രം അവിടെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അറിയാലോ, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. നീയാണ് ചെയ്തതെന്ന് ആരും അറിയാനും പാടില്ല. അതൊക്കെ ഞാൻ ഏറ്റമ്മേ, എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെ പണി വാളൂന്ന് പറയണ. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ആ സമയത്ത് ഗോമതി മിത്രയോട് പറഞ്ഞു, ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക വേണ്ട, ട്യൂഷന്റെ പരിപാടി അങ്ങോട്ട് മാറ്റി വെച്ചാലേ, ട്യൂഷൻ എടുക്കാനും പോണ്ട ഒന്നിനും പോണ്ടെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അത് ഇതിന് മാത്രം വലിയ തെറ്റാണോ എന്ന് ചോദിക്കുക. തെറ്റോ ശരിയോ, ബാലേട്ടന്റെ കണ്ടില്ല, അത് അങ്ങനെയാണ്, തെറ്റാണ്. ഈ ബാലേട്ടൻ ഞാൻ പറഞ്ഞു കൊടുക്കാൻ പാത്രത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ബാലേട്ടൻ ചെയ്ത് ശരിയായിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ആ കാര്യത്തിൽ ഒരു പേടി വേണ്ട. ഇനി ബാലേട്ടൻ ഇങ്ങനെയൊന്നും പറയാൻ വരത്തില്ല. അല്ലെങ്കിലും നീ എന്ത് തെറ്റാ ചെയ്തേ, പറയാൻ ഇത്തിരി വൈകി, അതല്ലേ കുഴപ്പം. പറയാൻ വൈകിന്ന് വെച്ചോണ്ട് ഇത്രയ്ക്ക് വലിയ ആള് കളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നല്ലോ. പറഞ്ഞ് മനസ്സിലാകാനാണെങ്കിൽ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ബാലേട്ടൻ ചെയ്ത് തെറ്റാണെന്ന് തന്നെ ഞാൻ ബാലേട്ടന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം.
ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, ഇനിയിപ്പം അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കണം. ആ സമയം മീനാക്ഷി ഗോമതി ചോദിച്ചു, അമ്മേ ഞാനൊരു കാര്യം ചോദിച്ചാൽ അമ്മ എന്നോട് സത്യം പറയുന്ന ചോദിക്കാം. എന്താ എന്താ മീനു, നിനക്ക് എന്നോട് എന്താണെങ്കിലും ചോദിക്കാലോ, നമ്മൾ തമ്മിൽ അമ്മായിമ്മ മരുമകളും ബന്ധമല്ലോ ഉള്ളതെന്ന് പറയണം. അതല്ലമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഈ കുടുംബത്തിലേക്ക് വലതുകാലം വെച്ച് കയറി വന്നതിന് ശേഷമാണോ ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് ചോദിക്കാം. ഒരു നിമിഷം ഗോമതി ഞെട്ടിപ്പോയി. എന്റെ മോളെ നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അല്ല, അച്ഛനിങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു, അതുകൊണ്ട് സങ്കടം കൂടെ ചോദിച്ചു പോയതെന്ന് പറയാം. അച്ഛൻ ആ സമയത്ത് ജയിക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞു നിർത്തുണ്ട്, മോൾ അതത്ര കാര്യമായിട്ട് എടുത്തോ? ഏയ് അത് കാര്യമായിട്ട് എടുക്കൊന്നും വേണ്ട മോളെ, നീ വന്നതിന് ശേഷമാണ് ഇവിടെ ഞാൻ പോലും ഇത്ര ഇതായിട്ട് സംസാരിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ബാലേട്ടന്റെ നേർക്കേർന്ന് സംസാരിക്കാത്ത ഞാനാണ്. എനിക്ക് സംസാരിക്കാനുള്ള ധൈര്യമൊക്കെ തന്ന നീയാണ്. നീ വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളായി കുടുംബത്തിൽ ഉണ്ടായെന്നറിയാവോ? ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മീനാക്ഷി പറഞ്ഞു, അതിപ്പോ അമ്മയ്ക്ക് മാത്രം തോന്നിയാ പോരല്ല, ബാക്കി എല്ലാവർക്കും തോന്നണ്ടെന്ന് ചോദിക്കുക. എല്ലാവർക്കും തോന്നുന്നുണ്ട്, അത് നിനക്കറിയത്തില്ലാത്തോണ്ടാ എന്നൊക്കെ മീനാക്ഷിയോട് പറയാ. നീ അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്തേക്കില്ല, അറിയാലോ നീ ഈ വീട്ടിലെല്ലാമാണ്, എനിക്ക് മരുമോളല്ല, നിങ്ങൾ രണ്ടുപേരും എനിക്ക് മക്കള് തന്നെയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ എന്നാലും ഇത്രയ്ക്ക് ചീത്ത പറയേണ്ടിയിരുന്നില്ല എന്ന് പറയണം. അത് പിന്നെ അച്ഛനും അമ്മയൊക്കെയാണ് മക്കളെ ചിലപ്പോൾ ചീത്ത പറയില്ലേ, അത്രയും കണക്ക് കൂട്ടിയാൽ മതി. നിനക്ക് ബാലേട്ടനോട് ദേഷ്യം ഉണ്ടോന്ന് മീനാക്ഷിയോട് ഗോമതി ചോദിക്കാണ്. ഞാൻ ദേഷ്യപ്പെട്ട് എന്ത് ചെയ്യാനാമേ, ഞാൻ ദേഷ്യം അഭിനയിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, അതുകൊണ്ടൊരു പ്രയോജനം ഇല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, പോട്ടെ, ഇനി ആ കാര്യത്തിൽ വിഷമിക്കണ്ടെന്നറിയാം, ആരെയാണോ എന്തോ കണി കണ്ടെന്ന്. പെട്ടെന്നാണ് ഓർത്തെ, ഓ ഞാൻ ബാലേട്ടനെ തന്നെയാണല്ലോ കണി കണ്ടേന്ന്. ഇത് കേട്ടതും മീനാക്ഷിക്കും മിത്രയ്ക്കും ചിരി വരുവാണ്. പെട്ടെന്ന് മിത്ര ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് മൂന്ന് പേർക്ക് മാത്രമേ ട്യൂഷന്റെ കാര്യം അറിയത്തുണ്ടായിരുന്നുള്ളൂ, അങ്ങനെയാണെങ്കിൽ അങ്കിൾ ഇതെങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുക. അപ്പോഴാണ് മീനാക്ഷി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, അത് ശരിയാണല്ലോ, അതെങ്ങനെ ഇത് അറിഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് മിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതാ ശ്രീദേവി ചേച്ചിയായിരിക്കും, ശ്രീദേവി ചേച്ചിക്ക് ഈ കാര്യം അറിയാമായിരുന്നല്ലോ. ശരിയാ അറിയായിരുന്നു, അങ്ങനെയാണ് അവരായിരിക്കും ഒറ്റിയിട്ടുണ്ട് എന്ന് പറയണം. അങ്ങനെയാണെന്ന് അവർ കാണിച്ചു കൊടുക്കുന്ന പറഞ്ഞ് മിത്ര ഒരു കൊടുങ്കാറ്റ് പോലെ ശ്രീദേവിയുടെ മുറിയിലേക്ക് പോവാണ്. പെട്ടെന്ന് ഗോമതി മീനാക്ഷിയോട് നീയും കൂടെ ചെല്ല, അവളവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതിന് മുമ്പ് ചെല്ലാൻ പറയണ, അല്ലെങ്കിൽ ഞാനും കൂടെ വരാന്ന് പറയാം. വേണ്ട അമ്മ വരണ്ട, അമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറയും നമ്മൾ മൂന്നുപേരും കൂടെ ഒത്തോണ്ടാന്ന് പറയും, അതുകൊണ്ട് അമ്മ തൽക്കാലത്തേക്ക് ഇവിടെ നിൽക്കുക, ഞങ്ങൾ ചെന്ന് പരിഹരിക്കാൻ പറ്റട്ടെ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മീനാക്ഷിയും കൂടെ അങ്ങോട്ട് പോവാണ്. ആ സമയം മിത്ര ചെല്ലുമ്പോ ശ്രീദേവി ശ്രീകരെ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്, ഭയങ്കര തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചോണ്ടിരിക്കുകയാണ്. ആ ശ്രീദേവി ഇത് കണ്ടുകൊണ്ട് ഇത്തിരി സമയം അവിടെ നിൽക്കുവാണ് മിത്ര. അതിനുശേഷം കതക് പതുക്കെ കുറച്ചുകൂടെ അങ്ങ് തള്ളി അങ്ങോട്ട് തുറന്നു. ആ ശബ്ദം കേട്ടോണ്ട് ശ്രീദേവി തിരിഞ്ഞു നോക്കിയപ്പോൾ അവരെ രണ്ടുപേരെയും കണ്ടേ, മിത്രയും മീനാക്ഷിനെ. ഒരു നിമിഷം പറഞ്ഞു, അമ്മേ ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറഞ്ഞു അവിടെ അങ്ങോട്ട് കോള് കട്ട് ചെയ്യുവാണ്. കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് തിരിഞ്ഞു. ആ സമയം മിത്ര എന്ത് ചെയ്യണം, മിത്ര അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, എന്തായാലും മീനാക്ഷി ചേച്ചി ശ്രീദേവി ചേച്ചി കാണിച്ചത്ര ശരിയായ കാര്യമല്ലെന്ന് പറയണം. അയ്യോ എന്താ മിത്ര നീ എന്താ പറയണെന്ന് ചോദിക്കാം. ഉം അതെ ഞങ്ങളുടെ കാര്യത്തിൽ തലയിടാൻ വരണ്ട, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കിയാൽ മതി, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറയണം. ആ സമയത്ത് മീനാക്ഷി ഓടി വന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ നിന്ന് സംസാരിക്കണ്ട, ഇവിടെ നിന്ന് സംസാരിച്ച് ഇനിയിപ്പം പുറത്താരെങ്കിലും കേട്ടിട്ടുണ്ടേ നമ്മൾ രണ്ടുപേരും കൂടെ ഇവളെ ശ്രീദേവിനെ എന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അടുത്ത പ്രശ്നം, അതുകൊണ്ട് നമുക്ക് അകത്തേക്ക് കയറാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താ കാര്യം ചോദിക്കും. ഒന്നും മനസ്സിലാകുന്നില്ലല്ലേ? അല്ല, അങ്കിളിനോട് ആരാ ഞാൻ ട്യൂഷൻ എടുക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ശ്രീദേവിക്ക് മനസ്സിലായി പിടി വീണെന്ന്. പെട്ടെന്ന് കള്ളത്തരം പറയാൻ പറ്റുമല്ലോ. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ഞാനാണ്. അല്ല ചേച്ചിക്ക് ഇത് എന്തിന്റെ കേടാ? ഏ എവിടെ എന്ത് വെച്ചാലും അത് പാര പണിയാൻ വേണ്ടി മാത്രം നടക്കുവാണോ? നാണമുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുവോ? ഒന്നുമില്ലേലും നമ്മളെല്ലാം പെണ്ണുങ്ങളല്ലേന്ന് ചോദിക്കും. സ്വയം പര്യാപ്തം നേടി ജോലി ചെയ്ത് പത്ത് പൈസ ഉണ്ടാക്കുന്നേ, അതിന് ചേച്ചിക്ക് ഇച്ചിരി കണ്ണിക്കൂട് കൂടുതലുണ്ടല്ലേ ചോദിക്കുക. അയ്യോ മിത്രേ, ഞാൻ എങ്ങനെ മനസ്സ് വിചാരിച്ചിട്ടില്ലെന്ന് പറയാ. പിന്നെ എന്തിനു വേണ്ടി അത് പറഞ്ഞു കൊടുത്തേന്ന് ചോദിക്കുക. ട്യൂഷന്റെ കാര്യം അത് പിന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് മടങ്ങുന്ന വഴി ബാലച്ചൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നീട് എന്നോട് ജോലിക്ക് പോകുന്ന കാര്യമെല്ലാം ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മീനാക്ഷി ജോലിക്ക് പോയി പഠിക്കാനും കൂടെ പോവല്ലേ, അപ്പം പിന്നെ എങ്ങനെയാ സമയം കിട്ടുന്നതെന്ന്. അപ്പോഴാണ് ബാലച്ചൻ എന്ത് ജോലിക്കാ പോകുന്നത് എങ്ങനെയാന്നൊക്കെ എന്നോട് ചോദിച്ചേ. അല്ലാതെ മനഃപൂർവ്വം ഞാനൊന്നും പറഞ്ഞാലെന്ന് പറയാണ്. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് മിത്ര പറഞ്ഞു, മനഃപൂർവ്വം ആണെങ്കിലും അല്ലെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങളുടെ കാര്യത്തിൽ തലയിടാൻ വരണ്ട. ശ്രീദേവി ചേച്ചി ഇനി മുതൽ ശ്രീദേവി ചേച്ചിയുടെ ആനന്ദേണ്ട കാര്യവും പിന്നെ അച്ഛനും അമ്മയുടെ കാര്യം നോക്കിയാൽ മതി. ഞങ്ങളുടെ കാര്യം നോക്കാനും ഞങ്ങളുടെ ഭർത്താവിന്റെ കാര്യം നോക്കാനും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ തലയിടാൻ വരണ്ട എന്നൊക്കെ പറയണം. കേട്ടോ മീനാക്ഷി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, അറിയാലോ. ഇനി ഇങ്ങനെ എന്തേലും പറഞ്ഞുകൊണ്ട് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അന്ന് ഇവിടെ ഇതൊന്നും ആയിരിക്കില്ല നടക്കാൻ പോണെന്ന് പറയാണ്. മിത്ര പറഞ്ഞു, ഞാൻ ചിലപ്പോൾ ഇളയതായിരിക്കാം, പ്രായം കൊണ്ട് ഇളയതായിരിക്കാം, പക്ഷെങ്കിലുണ്ടല്ലോ നീ കൈവച്ച് ഒറ്റ ഒരെണ്ണം തന്നാണ്ടല്ലോ ഇത്ര നാളെ ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോന്നെ, പക്ഷെ ഇനി അതുണ്ടാവത്തില്ലെന്ന് പറയാണ്. മര്യാദയാണ് മര്യാദ. എന്റെ ജീവിതത്തിനകത്തേക്ക് കല്ല് വാരിയിടാൻ വരണ്ട, ഞാനൊരു നിങ്ങൾക്കൊരു തടസ്സത്തിനൊന്നും ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്രോടൊക്കെ സംഹാരം താണ്ടിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, കേട്ടില്ലേ പറഞ്ഞത്, മിത്ര പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ, മര്യാദയ്ക്കാണ് ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവിനെ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ശ്രീദേവി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.